പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയാദി നീക്ക് തന്നെ ആമീൻ. ഞങ്ങളുടെ പിതാവേ, അങ്ങേറ്റവും പരിശുദ്ധനാണ്. അങ്ങ് പൂർണ്ണതയുള്ളവനും എല്ലാറ്റിൻ്റെയും രചയിതാവുമാണ്. അങ്ങയച്ച നിന്റെ പുത്രനായ യേശു ക്രിസ്തു ലോകത്തെ രക്ഷിക്കാൻ വേണ്ടി വന്ന പദ്ധതിക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. അവൻ്റെ ജീവിതം, പഠിപ്പിക്കൽ, ത്യാഗം എന്നിവ ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുകയും അങ്ങയുമായുള്ള ആഴമേറിയതും എന്നേക്കും നിലനിൽക്കുന്നതുമായ ബന്ധത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുവരികയും ചെയ്തു. യേശുവിൻ്റെ വാക്കുകളായ ദൈവത്തിൻ്റെ പ്രവൃത്തി ഇതാണ്, അവൻ അയച്ചവനിൽ വിശ്വസിക്കുക എന്ന വചനം ധ്യാനിക്കുമ്പോൾ യേശുവിലുള്ള വിശ്വാസമാണ് ഞങ്ങളുടെ രക്ഷയുടെ അടിത്തറയും താക്കോലും എന്ന അഗാധമായ സത്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ദൈവിക ഉദ്ദേശമനുസരിച്ച് ജീവിക്കുന്ന മക്കളായി നാഥാ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവേ, ചില സമയങ്ങളിൽ ഞങ്ങളുടെ വിശ്വാസം അസ്തമിക്കുകയും സംശയത്തിനും അനിശ്ചിതത്തിനും ഇടയാകുന്നുവെന്നും ഞങ്ങൾ ഏറ്റുപറയുന്നു. ആ നിമിഷങ്ങളിൽ നിന്റെ ദൈവികമായ ഇടപെടൽ ഞങ്ങൾ താഴ്മയോടെ യാചിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. പൂർണ്ണഹൃദയത്തോടെ അങ്ങിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവാണ് വഴിയും സത്യവും ജീവനും. അവനിലൂടെ നമുക്ക് നിത്യജീവനുണ്ടെന്ന സത്യം ഞങ്ങളുടെ മേൽ ജഡമായി മാറട്ടെ. കർത്താവെ, അങ്ങയുടെ സ്നേഹത്തിന്റെ ആഴവും യേശുവിന്റെ ദൗത്യത്തിന്റെ പ്രാധാന്യവും മനസ്സിലാക്കാനുള്ള വിജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. അനുകമ്പയുടെയും ക്ഷമയുടെയും നിസ്വാർത്ഥതയുടെയും മാതൃക പിന്തുടർന്ന് ഞങ്ങൾ യേശുവിന്റെ പഠിപ്പിക്കലുകൾ സ്വീകരിക്കുന്നു. നമ്മുടെ വിശ്വാസം പ്രായോഗികമായ രീതിയിൽ ഉപയോഗിച്ച് ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അത് തീർത്തും ആവശ്യമുള്ള ലോകത്ത് പ്രത്യാശയുടെയും സ്നേഹത്തിന്റെയും വിളക്കുകളാക്കി ഞങ്ങളെ മാറ്റണമേ. കർത്താവേ, യേശുവിന്റെ ശക്തിയെ ഇതുവരെ കണ്ടുമുട്ടാത്തവരെയും അവനെ അന്വേഷിക്കാത്തവരെയും ഞങ്ങൾ ചേർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സത്യം സ്വീകരിക്കാൻ അവരുടെ ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ. യേശുവുമായുള്ള രക്ഷാകരമായ ബന്ധത്തിലേക്ക് അവരെ ആകർഷിക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തമായി അവരിൽ പ്രവർത്തിക്കട്ടെ. പിതാവേ, അങ്ങ് അയച്ചവനിൽ വിശ്വസിക്കാനുള്ള പദവിക്ക് ഞങ്ങൾ നന്ദി കരയേറ്റുന്നു. ഞങ്ങളുടെ ജീവിതം അങ്ങയുടെ കൃപയുടെ സാക്ഷ്യവും അവിടുത്തെ സ്നേഹത്തിന്റെ പ്രതിഫലനവുമായി തീരട്ടെ. ഞങ്ങളുടെ വിശ്വാസം അചഞ്ചലമായി തീരട്ടെ. ഞങ്ങളുടെ സ്നേഹം കവിഞ്ഞൊഴുകുകയും ഞങ്ങളുടെ ജീവിതം അങ്ങയുടെ മഹത്വത്തെ പരിപോഷിപ്പിക്കുകയും ചെയ്യട്ടെ. അപ്പൊ പിതാവേ, ഈ സമയത്ത് എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴ് മടങ്ങായി ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്ന് ചേരട്ടെ. ക്രിസ്തുവിൽ പോഷണം കണ്ടെത്തുവാനും അവനെ ജീവന്റെ യഥാർത്ഥ അപ്പമായി അംഗീകരിക്കാനും അതിലൂടെ അനുഗ്രഹങ്ങൾ ഇരട്ടിപ്പങ്കായി സ്വീകരിക്കാനെന്ന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവവചനത്തിനായുള്ള വിശപ്പ് നമുക്ക് വളർത്തിയെടുക്കുവാനും അത് നമ്മുടെ ആത്മാവിനെ പോഷിപ്പിക്കാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ മറ്റുള്ളവരുമായി പങ്കിടുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അവൻ നിറവേറ്റുമെന്ന് അറിഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ കരുതലിൽ ആശ്രയിക്കാനുള്ള കൃപ നൽകി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വിശ്വാസയാത്രകളിൽ പരസ്പരം പിന്തുണയ്ക്കുവാനും സമൂഹത്തിൽ നല്ല ചലനമുണ്ടാക്കുവാനും നമുക്ക് കഴിയട്ടെ. നമ്മുടെ ക്രിസ്തുവിലുള്ള ജീവിതത്തെ പൂർണ്ണതയോടെ സ്വീകരിക്കാനും സന്തോഷത്തോടും ലക്ഷ്യബോധത്തോടും കൂടെ മുന്നോട്ട് പോകാനും കഴിയട്ടെ. നമുക്ക് മറ്റുള്ളവരോട് ദൈവസ്നേഹം പ്രതിഫലിപ്പിക്കാനും അവന്റെ കൃപയുടെ സമൃദ്ധിയിൽ പങ്കാളികളെ തീരുവാനും കഴിയട്ടെ. അപ്പൊ പിതാവേ, സമയത്ത് ഞങ്ങൾക്കായി മധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെ, ഔസേപ്പ് പിതാവിനെ, സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പൊ പിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. ഞങ്ങളെ കരുതുകയും പുലർത്തുകയും വളർത്തുകയും വഴി നടത്തുകയും ചെയ്യുന്നല്ലോ. സകലതും നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. യേശുവിന്റെ ജീവിക്കുന്ന നാമത്തിൽ തന്നെ ആമേൻ.